മഥുര ശ്രീകൃഷ്ണ ജന്മഭൂമി കേസിൽ അലഹബാദ് ഹൈക്കോടതിയുടെ നിർണായക വിധി. കൃഷ്ണ ജന്മഭൂമിയിലെ മസ്ജിദിൽ സർവേ നടത്താൻ ഹൈക്കോടതി ഉത്തരവിട്ടു. ക്ഷേത്രം തകർത്താണ് മസ്ജിദ് നിർമ്മിച്ചത് എന്നും ജ്ഞാൻവ്യാപിക്ക് സമാനമായി മഥുരയിലും വിശദമായ സർവേ നടത്തണമെന്ന് ഹിന്ദു വിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, ഈ ഒരു വിധി എങ്ങനെ നോക്കിക്കാണണം? ജ്ഞാൻവാപിയിൽ അഭിഭാഷക സംഘം നടത്തിയ സർവേയുടെ അതേ മാതൃകയിൽ തന്നെയായിരിക്കും ഇവിടെ സർവേ നടത്തുക. എങ്ങനെയായിരിക്കും തുടർ നടപടികൾ?
ലക്ഷ്മി, കോടതിയുടെ നിരീക്ഷണത്തിൽ മധുരയിൽ ശ്രീകൃഷ്ണ ജന്മഭൂമി ക്ഷേത്രത്തിലെ ഷാഹി ഈദ്ഗാഹിൽ സർവേ നടത്താനാണ് ഇപ്പോൾ അലഹബാദ് ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുള്ളത്. നേരത്തെ തന്നെ ഈ മധുരയിൽ സർവേ നടത്തുന്നതിന് മധുര ഡിവിഷൻ കോടതി ഉത്തരവിട്ടിരുന്നു എങ്കിൽ പോലും പിന്നീട് മസ്ജിദ് കമ്മിറ്റി കോടതിയെ സമീപിച്ചതിനാലാണ്, ഹൈക്കോടതിയെ സമീപിച്ചതിനാലാണ് സർവേ നടപടികൾ നിർത്തിവെച്ചത്. പിന്നീട് ഇപ്പോൾ അലഹബാദ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിൽ മധുര ശ്രീകൃഷ്ണ ജന്മഭൂമി കേസുമായി ബന്ധപ്പെട്ട് ഇന്ന് നിർണായകമായ വിധി ഉണ്ടായിരിക്കുകയാണ്. അതായത് ജ്ഞാൻവാപിക്കും അയോധ്യയ്ക്കും സമാനമായൊരു സർവേ മധുരയിലും ശ്രീകൃഷ്ണ ജന്മഭൂമിയിൽ ക്ഷേത്ര സമുച്ചയത്തിനകത്തുള്ള ഷാഹി ഈദ്ഗാഹ് മസ്ജിദിനകത്തും നടക്കുകയാണ്. നിലവിൽ കോടതി ഉത്തരവ് പരിശോധിക്കുമ്പോൾ അഭിഭാഷകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് കോടതിയുടെ മേൽനോട്ടത്തിൽ കമ്മീഷണറുടെ നേതൃത്വത്തിലായിരിക്കും ഈ ഒരു സർവേ നടക്കുക. അതിൽ വിശദമായി ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ടായിരിക്കും, ഈ സർവേയുടെ ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ടായിരിക്കും നടത്തുക. അതിന്റെ വിശദമായ കമ്മീഷണറെ തീരുമാനിക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ ഈ മാസം 18-ന് പൂർത്തിയാക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അതിനിടയിൽ ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കും എന്നുള്ളതാണ് മസ്ജിദ് കമ്മിറ്റി അറിയിച്ചിട്ടുള്ളത്. ഹൈക്കോടതിയിൽ ഹിന്ദു വിഭാഗത്തിന്റെ വാദം പരിശോധിക്കുമ്പോൾ നേരത്തെ ഔറംഗസേബിന്റെ കാലത്ത് കൃഷ്ണ ജന്മഭൂമിയിൽ ഉണ്ടായിരുന്ന ക്ഷേത്രം തകർത്തുകൊണ്ട് അതിന്റെ മുകളിലാണ് ഈ ഒരു മസ്ജിദ് നിർമ്മിച്ചതെന്നും അതുകൊണ്ട് തന്നെ അത് വ്യക്തമാക്കുന്നതിനായി അല്ലെങ്കിൽ അക്കാര്യങ്ങൾ പരിശോധിക്കുന്നതിനായി വിശദമായൊരു സർവേ പരിശോധന ഈ മധുരയിൽ നടത്തണം എന്ന വാദമായിരുന്നു ഹിന്ദു സംഘടനകളും ഹിന്ദു വിഭാഗവും മുൻപോട്ട് വെച്ചിട്ടുള്ളത്. ഒപ്പം ഈ 13 ഏക്കറോളം വരുന്ന മധുരയിലെ കൃഷ്ണ ജന്മസ്ഥലത്തുള്ള ക്ഷേത്ര സമുച്ചയത്തിനുള്ളിൽ നിന്ന് മസ്ജിദ് നീക്കം ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഏകദേശം 12-ലധികം ഹർജികൾ കോടതിയിലുണ്ട്. ഈ ഹർജികൾ പരിഗണിക്കുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ നിർണായകം ഈ സർവേ ഫലമായിരിക്കും എന്നുള്ളത് നമുക്ക് ചൂണ്ടിക്കാണിക്കേണ്ടതാണ്. കാരണം നേരത്തെ അയോധ്യ കേസിൽ ഏറ്റവും കൂടുതൽ കോടതിയിൽ നിർണായകമായത് അന്ന് അയോധ്യയിൽ രാമജന്മഭൂമിയിൽ നടത്തിയിരുന്ന ആ പരിശോധനയും ആ സർവേ റിപ്പോർട്ടുമായിരുന്നു. അതിൽ വ്യക്തമായൊരു ക്ഷേത്ര നിർമ്മിതിക്ക് മുകളിലാണ് മസ്ജിദ് നിർമ്മിച്ചത് എന്നൊരു വ്യക്തമായ റിപ്പോർട്ട് ആ സർവേക്ക് ഒടുവിൽ നൽകിയിരുന്നു. അത് ആ കേസിൽ വലിയ നിർണായകമായിരുന്നു. ഇപ്പോൾ ജ്ഞാൻവാപിയിൽ ഏറ്റവും ഒടുവിൽ ജ്ഞാൻവാപിയിൽ കോടതിയുടെ നിരീക്ഷണത്തിൽ നടന്നിട്ടുള്ള സർവേയിൽ അവിടെ ജ്ഞാൻവാപി മസ്ജിദിനകത്ത് നിന്ന് ശിവലിംഗവും ഒപ്പം ഹൈന്ദവ ആരാധനാ ബിംബങ്ങൾ കൊത്തിവെച്ചിട്ടുള്ള തൂണുകളുടെ ചിത്രങ്ങളുമെല്ലാം തന്നെ പുറത്തു വന്നിരുന്നു. ആ കേസും കോടതിക്കുള്ളിൽ പുരോഗമിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ മഥുര ശ്രീകൃഷ്ണ ജന്മഭൂമി കേസിലും അവിടെ മഥുരയിൽ ഈ ക്ഷേത്ര സമുച്ചയത്തിനകത്ത് സർവേ നടത്താൻ അലഹബാദ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഒരു ഉത്തരവുണ്ടായിട്ടുള്ളത്.
ജിഷ്ണു, ഈ ഹർജിക്കാരുടെ വാദം ശരിവെച്ചുകൊണ്ട് കോടതിയുടെ വിധി, ഒരു പക്ഷേ മസ്ജിദ് കമ്മിറ്റി അപ്പീൽ പോയാൽ കൂടിയും അവരുടെ വാദങ്ങൾ ദുർബലമാണെന്ന് തെളിയിക്കുന്നതായിരുന്നല്ലോ അലഹബാദ് ഹൈക്കോടതിയുടെ വിധിയല്ലേ?
ലക്ഷ്മി, നേരത്തെ മധുര ഡിവിഷൻ ബെഞ്ചും ഈ ഒരു ഹിന്ദു വിഭാഗത്തിന്റെ വാദങ്ങൾ പരിശോധിച്ചുകൊണ്ട് സർവേ നടക്കട്ടെ എന്നുള്ള തീരുമാനം കൈക്കൊണ്ടിരുന്നത്. കാരണം രണ്ടു കൂട്ടരുടെയും വാദങ്ങൾ അംഗീകരിച്ച ശേഷം അപ്പോൾ ഡിവിഷൻ കോടതി ചൂണ്ടിക്കാട്ടിയത് ഇത്തരത്തിലൊരു സർവേ നടക്കട്ടെ, സർവേ ഫലത്തിൽ എന്താണ് കണ്ടെത്തുന്നത് എന്ന് പരിശോധിക്കാമെന്ന നിലപാടായിരുന്നു അവിടെ മധുര ഡിവിഷൻ കോടതി തീരുമാനിച്ചത്. അതിന് സമാനമായിട്ടാണ് ഇപ്പോൾ അലഹബാദ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും വിധി വന്നിട്ടുള്ളത്. മധുരയിൽ ഇത്തരത്തിലൊരു തർക്കം ഇരുവിഭാഗവും ഉന്നയിക്കുമ്പോൾ വിശദമായൊരു ശാസ്ത്രീയ പരിശോധന, സർവേ അവിടെ നടക്കട്ടെ എന്ന തീരുമാനമാണ് അലഹബാദ് ഹൈക്കോടതി കൈക്കൊണ്ടിട്ടുള്ളത്. തീർച്ചയായും സുപ്രീം കോടതിയിലേക്ക് എത്തുമ്പോഴും സർവേ തടയാനുള്ളൊരു തീരുമാനം സുപ്രീം കോടതിയുടെയും ഭാഗത്തുനിന്നുണ്ടാകാൻ ഇടയില്ല എന്നുള്ളത് തന്നെയാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഈ സർവേയിൽ ഇനി എന്ത് റിപ്പോർട്ടായിരിക്കും അന്തിമമായി ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ എന്ത് സ്വഭാവമായിരിക്കും ഈ സർവേക്ക് ഉണ്ടാവുക എന്നുള്ളതെല്ലാം നമുക്ക് നോക്കിക്കാണേണ്ടതാണ്. അവിടെയും ഹൈന്ദവ വിഭാഗം ഇന്ന് വലിയ ആഹ്ലാദത്തോടു കൂടി കോടതിക്ക് പുറത്ത് പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. കാരണം അയോധ്യയ്ക്കും അല്ലെങ്കിൽ കാശിക്കും സമാനമായി ശ്രീകൃഷ്ണ ജന്മഭൂമിയിലും അധിനിവേശമാണ് ഉണ്ടായിട്ടുള്ളത്. അവിടെ നിലവിലുണ്ടായിരുന്ന നിലനിന്നിരുന്ന ക്ഷേത്ര നിർമ്മിതിക്ക് മുകളിലാണ് ആ ക്ഷേത്രം തകർത്തുകൊണ്ടാണ് അവിടെ ആ മസ്ജിദ് നിർമ്മിച്ചത് എന്നും അത് അവിടെ നിന്ന് മാറ്റിക്കൊണ്ട് ശ്രീകൃഷ്ണ ജന്മഭൂമി പൂർണ്ണമായും ഹൈന്ദവ ആരാധനയ്ക്ക് വിട്ടു നൽകണം എന്നുള്ളതുമാണ് ഹിന്ദു വിഭാഗം കോടതിയിലും പുറത്ത് കാലങ്ങളായും ആവശ്യപ്പെടുന്നത്. അതിന്റെ നിയമ പോരാട്ടമാണ് ഇപ്പോൾ കോടതിക്കുള്ളിൽ മുൻപോട്ട് പോകുന്നത്. മധുര ഡിവിഷൻ ബെഞ്ച് നേരത്തെ സർവേക്ക് ഉത്തരവിട്ടു. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് മസ്ജിദ് കമ്മിറ്റി അലഹബാദ് ഹൈക്കോടതിയിലെത്തുകയും ഇപ്പോൾ ഹൈക്കോടതിയും വാദം കേട്ട ശേഷം ശ്രീകൃഷ്ണ ജന്മഭൂമിയിൽ സർവേ നടക്കട്ടെ എന്ന തീരുമാനമാണ് കൈക്കൊണ്ടിട്ടുള്ളത്.
യെസ്.
ലക്ഷ്മി.